ധൈര്യമായിട്ട് കണ്ണും പൂട്ടി അങ്ങ് റെഡിയാക്കിക്കോ. ഒരുപാട് ഐറ്റംസ് ഒന്നും ചേർക്കാതെ തന്നെ നല്ല കൊഴുപ്പിൽ ചൊകചൊകാന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ മൺചട്ടിയിലേക്ക് 1 ടീസ്പൂൺ കടുക്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടി വരുമ്പോൾ ഒരു ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ കീറിയതും കുറച്ച് കറിവേപ്പിലയിട്ട് ജസ്റ്റ് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഒരുപാട് കളറ് മാറേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത്രയിട്ട് ഫ്ലെയിം ഓണാക്കി ലോ ഫ്ലെയിമിലിട്ട് പൊടികളൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ കൊടംപുളി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഈ ചട്ടിയിലേക്ക് ഒഴിച്ച് നല്ലപോലെ തന്നെ വഴറ്റാം. ഇടയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വഴറ്റാൻ മറക്കണ്ട. അങ്ങനെ നന്നായി വഴന്ന് വരുമ്പോൾ എണ്ണ തെളിഞ്ഞു വരും. അപ്പൊ ആ സമയത്ത് 1 കപ്പ് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തിളയ്ക്കുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഏത് മീൻ വെച്ചിട്ട് വേണേലും റെഡിയാക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഇപ്പൊ ദാ മീനൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാവുള്ളൂ. എന്നിട്ട് ലാസ്റ്റായിട്ട് ഇതിലേക്ക്